പണി ചെയ്യാൻ താല്പര്യമില്ലാത്തവർ പണി മുടക്കട്ടെ, പണി ചെയ്യാൻ താല്പര്യമുള്ളവർ പണി ചെയ്യട്ടെ.
മെട്രോ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. മെട്രോ ഇതിൻ്റെ ഉള്ളിൽ മാത്രമല്ലേ ഉള്ളൂ. വെളിയിലേക്കുള്ള ഇത് ആക്സസ് ചെയ്യാനൊന്നുമില്ല.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാന്നല്ലാതെ ഒരു പ്രയോജനമില്ല.
പോകുന്നതാ
രാവിലെ ഒരു 7:30 ആയപ്പോൾ.
വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കാനാണോ?
ആ, ഉച്ചയ്ക്ക് നോക്കാന്ന് വെച്ചോണ്ട്.
ഇങ്ങനെ ഒരു പണിമുടക്കിൻ്റെ ആവശ്യമുണ്ടോ?
ഒരാവശ്യമില്ല, ചുമ്മാ ആൾക്കാർ വലയ്ക്കാൻ വേണ്ടി.
പണിമുടക്ക് മുതലാക്കുന്നുണ്ട്.
പിന്നെ മുതലാക്കാൻ ഓട്ടോക്കാർ ഏറ്റവും കൂടുതൽ മുതലാക്കുന്നത്.
നമസ്കാരം. വിവിധ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി നടത്തുന്ന പണിമുടക്ക് കേരളത്തിൽ പുരോഗമിക്കുകയാണ്. ഞാനിപ്പോൾ കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിലെ ജനങ്ങൾ എങ്ങനെയാണ് ഈ പണിമുടക്ക് കൊണ്ട് വലയുന്നത്? ഇങ്ങനെ ഒരു പണിമുടക്ക് ആവശ്യമുണ്ടോ? എങ്ങനെ അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയും? പ്രതികരിക്കുകയാണ്. ബസ് സൗകര്യം ഇല്ലാത്തത് വലിയ ബുദ്ധിമുട്ടായോ?
ആ, ബുദ്ധിമുട്ടായി. ആ,
മെട്രോ ഒരുപാട് അനുഗ്രഹമാണോ?
മെട്രോ അല്ല, ഞാൻ കോട്ടയത്തിന് പോകാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ബസ്സില്ലായിരുന്നു. ഞാൻ മെട്രോ കയറി ആദ്യം എന്നാ ട്രെയിൻ കയറാൻ വന്നപ്പോൾ ട്രെയിൻ ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് KSRTC bus കയറാൻ ഓർത്ത് വൈറ്റില ചെന്ന്, വൈറ്റില ചെന്നപ്പോൾ ഒരു ബസ്സില്ല. ഇനി 4 മണി കഴിഞ്ഞ് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ജംഗ്ഷനിൽ നിന്ന് 1:30-ക്ക് ഒരു ട്രെയിനുണ്ട്, അവിടെ പോയി ഇരിക്കാനാണ് 2 മണിക്കൂർ, 2 മണിക്കൂർ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്.
മെട്രോ ഉള്ളതുകൊണ്ട് ഇവിടെ എത്താൻ പറ്റി.
മെട്രോ ഉള്ളതുകൊണ്ട് ഇവിടെ എത്താൻ പറ്റി. മെട്രോ ഇല്ലേ ഇച്ചിരൂടെ ബുദ്ധിമുട്ടായിരുന്നു.
ഓട്ടോക്കാരോട് ഓട്ടോ ചാർജൊക്കെ ചോദിച്ചോ?
ആ, ആദ്യത്തെ ഒരു പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു 150 രൂപ.
എവിടുന്ന്?
അവിടുന്ന് 3 കിലോമീറ്റർ ഉള്ളൂ അവിടുന്ന് KSRTC stand വരെ. ഞാൻ പറയും പറ്റത്തില്ലെന്ന്. അത് കഴിഞ്ഞ് 200 രൂപ മെട്രോ, ഈ പൈസ മതി മെട്രോയിൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ വേണ്ടെന്ന് പറയും. ഇവിടെ ഉള്ള എല്ലാവരും ജാസ്തിയാണ്, 200 രൂപ 300 രൂപ ഓളം ചോദിക്കും.
പണിമുടക്ക് മുതലാക്കുന്നുണ്ട്.
പിന്നെ മുതലാക്കാൻ ഓട്ടോക്കാർ ഏറ്റവും കൂടുതൽ മുതലാക്കുന്നത്.
പണിമുടക്ക് ബാധിച്ചു എന്നാണ് തോന്നുന്നത്. പണി ചെയ്യാൻ താല്പര്യമില്ലാത്തവർ പണി മുടക്കട്ടെ, പണി ചെയ്യാൻ താല്പര്യമുള്ളവർ പണി ചെയ്യട്ടെ. ഞാൻ ട്രെയിനിലാണ് വന്നത്, അത് കാരണം യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ ബസ്സൊക്കെ സർവീസ് നടത്തുമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും നടന്നില്ല, ബസ്സൊന്നും കാണുന്നില്ലെങ്കും അത് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുമെന്ന് തോന്നുന്നു.
മെട്രോ ഒരു അനുഗ്രഹമായി.
മെട്രോ ഒരു അനുഗ്രഹമായി, തീർച്ചയായിട്ടും അതൊരു നല്ല അനുഗ്രഹമായി.
ഞാൻ ഇവിടെ മെഡിക്കലിന് വന്നതാണ്, ഖത്തറിൻ്റെ.
മെഡിക്കലിനോ ദിവസം യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതിയോ?
യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും കരുതി മെട്രോ ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയത്.
എവിടുന്നാണ് വരുന്നത്?
ഞാൻ കോഴിക്കോട് നിന്ന്.
കോഴിക്കോട്.
അതെ,
അപ്പം ഇവിടെ എവിടെയാണ് താമസിച്ചത്?
ഇവിടെ താമസിച്ച ഫ്രണ്ടിൻ്റെ കൂടെയാണ്.
പിന്നെ നേരെ മെട്രോയിലെത്തി.
നേരെ മെട്രോയിലെത്തി.
ഇനി അങ്ങോട്ട് എങ്ങനെ ഓട്ടോയിൽ പോവുക? എങ്ങനെയാ
ഇനി ഇവിടുന്ന് ട്രെയിനിന് നാട്ടിലേക്ക് പോകും.
ട്രെയിനിൽ പോവാ? പണിമുടക്ക് ബാധിച്ചോ? യാത്രയെ ബാധിച്ചോ? എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ ഇവിടെ വലിയ തിരക്കുകളൊന്നുമില്ല. ഈ പണിമുടക്കിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാം. എങ്ങനെയുണ്ട്? സാധാരണ ദിവസത്തെക്കാളിലും ആളുകൾ കുറവാണോ?
ഇവിടെ ഹർത്താലിൻ്റെ ഒരു പ്രതീതിയുണ്ട്. എന്നാലും നോർമൽ ഡേയ്സിലുള്ള ആൾക്കാരുണ്ട്, വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള തിരക്കുണ്ട്, വലിയ തിരക്കില്ല.
എന്നത്തെ പോലെയുള്ളൊരു തിരക്കില്ല.
സാധാരണ ഉണ്ടാവുന്നൊരു കളക്ഷൻ ഇല്ല, കിട്ടി തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ വരുമോയെന്നറിയില്ല. ആൾക്കാരെല്ലാവരും കൂടി 1 മണിയാകുമ്പോഴത്തേക്കും എത്തുമോന്ന് അറിയില്ല, അത്രേ ഉള്ളൂ.
വാഹനമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമൊക്കെ ആയിരിക്കും.
അത് തന്നെ മെയിൻ ബുദ്ധിമുട്ട് അതാണല്ലോ, പണിമുടക്കിൻ്റെ ഒരു ബുദ്ധിമുട്ട് പലരിലേക്ക് എത്തിയിട്ടുണ്ട്.
ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുമ്പിലാണെങ്കിലും ഇപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക് ടിക്കറ്റ് വെൻഡിങ് മെഷീൻ ഉണ്ട്. അവിടെയാണെങ്കിലും ഒക്കെ ഈ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. അവരെല്ലാവരും തന്നെ ഈ വാഹന സൗകര്യമില്ലാത്തത് കൊണ്ടാണ് പലരും ഇവിടേക്ക് എത്താത്തതും. ഇതൊരു ഹർത്താലിന് തുല്യമായി മാറിയിരിക്കുകയാണ് എന്ന് വേണം നമുക്ക് പറയാൻ. ഇവിടെ ആ ഒരു തിരക്കില്ല. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ തിരക്ക് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇവിടെ ക്യൂവിൽ പോലുമാണെങ്കിൽ എണ്ണത്തിൽ കുറവാണ്, ആളുകളൊക്കെ വലിയ കുറവാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പണിമുടക്ക് വണ്ടി ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, വലിയ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ അത്യാവശ്യമായിട്ടൊന്ന് തിരുവനന്തപുരം പോകണമെന്ന് വിചാരിച്ചപ്പോൾ ഇറങ്ങിയതാണ്.
വാഹനങ്ങൾ ഓടുന്നുണ്ടായിരുന്നു?
കുറേശ്ശെ. വേറെ ടാക്സി ഒന്ന് രണ്ടെണ്ണം ഓടാനുണ്ട്, ബസ്സൊന്നും ഇല്ലായിരുന്നു.
വലിയ പ്രശ്നങ്ങളൊന്നും ടൗണിലില്ല, ഈ സമരക്കാരുടെ ഭാഗത്തു നിന്നുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിലും ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ഇവിടേക്ക് എത്തുവാനുള്ളൊരു അസൗകര്യമുണ്ട്. ചില ഓട്ടോറിക്ഷകൾ മാത്രം സർവീസ് നടത്തുന്നുണ്ട്. അത് തന്നെയും ടൗണിനകത്ത് തന്നെയാണ് നടത്തുന്നത്. അവർക്ക് തന്നെ പേടിയാണ്, എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. നമുക്ക് ഓട്ടോറിക്ഷക്കാരോട് സംസാരിക്കുമ്പോഴും അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകൾ ഇങ്ങനെയാണ്.
ഒക്കെ ബാധിച്ചെന്ന് പറയാനൊന്നും പറ്റില്ല. ആൾക്കാരൊക്കെ പോകുന്നുണ്ടല്ലോ, വണ്ടിയൊക്കെ ഓടണുണ്ട്. ഞങ്ങളിപ്പോൾ കളമശ്ശേരിയിൽ നിന്ന് ഇവിടം വരെ വന്നില്ലേ, അപ്പോൾ ഞങ്ങൾ ബാധിച്ചെന്ന് പറയാൻ പറ്റുമോ?
മെട്രോ ഉള്ളത് കൊണ്ടാണ്.
മെട്രോ ഉള്ളത് കൊണ്ടാണ്. അതെ, മെട്രോ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും വണ്ടിയൊക്കെ ഓടണുണ്ട്, സുഖമായിട്ട് പോവാം, കുഴപ്പമില്ല.
ബസ്സില്ലാത്തത് വലിയ ബുദ്ധിമുട്ടല്ലേ?
ബസ്സില്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യണവർക്ക്. മെട്രോ ഉള്ളപ്പോൾ നമുക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ.
മെട്രോ സർവീസ് ഉള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
വലിയ ഭാഗ്യമാണ്, ഭാഗ്യമാണ്.
മെട്രോ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. മെട്രോ ഇതിൻ്റെ ഉള്ളിൽ മാത്രമല്ലേ ഉള്ളൂ, വെളിയിലേക്കുള്ള ഇത് ആക്സസ് ചെയ്യാനൊന്നുമില്ല.
ചെറുതായിട്ടേ ബാധിച്ചുള്ളൂ. ട്രെയിനിനകത്താണ് വന്നത്.
ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല.
വൈറ്റില ഹബ്ബിലാണ്. ചുരുക്കം ചില വാഹനങ്ങൾ മാത്രമേ ഇവിടേക്ക് എത്തിയിട്ടുള്ളൂ. KSRTCയുടെ ലോങ് ട്രിപ്പുകളാണ്. കഴിഞ്ഞ രാത്രിയിൽ പോയിട്ടുള്ള ട്രിപ്പുകൾ തിരുവനന്തപുരത്തേക്കും മറ്റും പോകുന്ന വാഹനങ്ങളാണ്. അത് മാത്രമാണ് പോയിട്ടുള്ളത്. അത് തന്നെ പലയിടത്തും തടഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോലീസ് പിന്നീട് അനുനയിപ്പിച്ച് വാഹനം വിടുകയായിരുന്നു. അങ്ങനെയാണ് രാവിലെ കുറച്ച് ട്രിപ്പുകൾ മാത്രം ഇവിടെ എത്തിയത്. ഇപ്പം ഇവിടെ വിജനമാണ്, കുറച്ച് ആളുകൾ മാത്രമേ ഇവിടെയുള്ളൂ. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. പലരും പല സ്ഥലങ്ങളിലേക്കും പോകാനായിട്ട് ഇരിക്കുന്ന ആളുകളാണ്.
ആകെ ഇപ്പോൾ വന്നിട്ട് ആകെ 2-3 ബസ് വന്നു, വേറെ വണ്ടിയൊന്നും വന്നിട്ടില്ല.
പണിമുടക്ക് മൂലം എല്ലാവരും
അത് ബന്ദ് വന്നാൽ ഇത്രയും ഇത് വരില്ല.
ഹർത്താൽ വന്നാൽ പോലും ഇതുപോലെ ഒരു പ്രശ്നമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഷോപ്പുകളോ ഒന്നും ഇല്ലാത്തത് തന്നെ വലിയ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. യാത്രക്കാരൊക്കെ പല സ്ഥലങ്ങളിലേക്കും പോകാനായിട്ട് വന്നിരിക്കുന്നവരാണ്. ചേട്ടാ, എവിടേക്ക് പോകാനായിട്ട് പോകുന്നതാ?
രാവിലെ ഒരു 7:30 ആയപ്പം.
വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കാനാണോ?
ആ, ചെക്ക് നോക്കാന്ന് വെച്ചോണ്ടാ.
ഇങ്ങനെ ഒരു പണിമുടക്കിൻ്റെ ആവശ്യമുണ്ടോ?
ഒരാവശ്യമില്ല, ചുമ്മാ ആൾക്കാർ വലയ്ക്കാൻ വേണ്ടി.
രാവിലെ 7 മണി മുതൽ ഇനി വൈകുന്നേരം തീരുന്നിടം വരെ ഇരിക്കുകയാണ്.
ആണെന്ന് വെച്ചോണ്ട് നോക്കാന്ന് വെച്ചോണ്ട്.
ഇവിടെ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ചേച്ചി എവിടേക്ക് പോകാനാ വന്നത്?
ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ട. എവിടെ നിന്ന് വരുവാ?
തൃശ്ശൂരിൽ നിന്ന്.
തൃശ്ശൂർ. എപ്പോഴെത്തിയതാ?
ആ, ഒരു മണിക്കൂറാവണുള്ളൂ.
ആ, ബസ്സിൽ വന്നിറങ്ങി.
ആ.
ഇനിയിപ്പം ഇത് തീരുന്നിടം വരെ പ്രതീക്ഷയില്ല ഈ ഒരു സമരം.
ഇരിക്കുന്നു ഇവിടെ. അതെ.
അപ്പോൾ ബസ് വരുമെന്ന് ഇങ്ങനെ പ്രതീക്ഷിക്കുന്നു.
ഇനിയിപ്പം ബസ് വരുന്നിടം വരെ നിൽക്കാം.
കാരണം രാവിലെയൊക്കെ ബസ് ഓടിയെന്നൊക്കെ പറയുന്നത് കേട്ടത്. പിന്നെ ഈ മെട്രോ ട്രെയിനൊക്കെ ഓടുന്നുണ്ട്. അതുപോലെ തന്നെ വാട്ടർ മെട്രോയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിട്ടാണ് കാണുന്നതേ. അപ്പോൾ കുറച്ച് നേരം കൂടി ദൂരേക്ക് പോകാനുള്ള പ്രശ്നം.
ഈ ദൂരേക്ക് പോകാനുള്ളവർക്കാണ് പ്രശ്നം.
ഇപ്പം ഞാൻ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് ഞാൻ വേറെ എന്തെങ്കിലും മാർഗം നോക്കും, പിന്നെ പോകണം.
നോക്കും, അതേ വഴിയുള്ളൂ.
അതെ അതെ, അതേ വഴിയുള്ളൂ.
ഇങ്ങനൊരു പണിമുടക്കിൻ്റെ ആവശ്യമുണ്ടോ?
പണിമുടക്കിൻ്റെ ആവശ്യം ഇതിപ്പോൾ എല്ലാ വർഷവും ഉള്ളതുകൊണ്ട് <laughs> നമ്മളതിനോട് യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ.
അതെ, ഇടയ്ക്ക് നമുക്കൊന്ന് ആഘോഷിക്കാൻ പറ്റുന്നൊരു ദിവസം.
ആ, അതെ അതെ അതെ.
പക്ഷേ യാത്രക്കാരാണ് ബുദ്ധിമുട്ടുന്നത്.
യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് വന്ന് അങ്ങനെ പോകുന്നുണ്ട്. ബസ്സില്ലാതെ വരുമ്പോൾ തിരിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്.
അങ്ങനെ പലരും പല ദൂര സ്ഥലങ്ങളിലേക്ക് പോകുവാനായിട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. അവരൊക്കെയാണ് ഇങ്ങനെ വലഞ്ഞിരിക്കുന്നത്. നമ്മളിവിടെയൊക്കെയുള്ള ഇപ്പം ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം അവധിയാക്കി എടുക്കാം, നമുക്ക് ആഘോഷിക്കാം. പക്ഷേ ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആളുകൾക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ സംസാരിച്ച ആൾ 7 മണിയായപ്പോൾ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയതാണ്. ഇനി ആ 7 മണി കഴിഞ്ഞു, അത് അദ്ദേഹം കൂത്താട്ടുകുളം മൂവാറ്റുപുഴ ആ ഭാഗത്തേക്ക് പോകാനുള്ള ആളാണ്. ഇനി 6 മണിക്കാണ് തീരുന്നതെന്നാണ് കരുതുന്നത്. അതോ ഇനി അതിനുശേഷം അദ്ദേഹത്തിന് വാഹനം കിട്ടുവാണെങ്കിൽ പോകണമെന്ന് പറഞ്ഞ് അദ്ദേഹം കാത്തിരിക്കുകയാണ്. അത്തരത്തിൽ വലിയ ദുരിതത്തിലാണ് ബസ്സിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ.
ப்ராப்ளம் ஒன்றும் இல்லை. இங்கே இப்போ அந்த லோடு இறக்காம இங்கே திடீர்னு இங்கே வந்து எதுவுமே தெரியாமல் இங்கே வந்து இங்கே நிற்கிறோம்.
ലോഡിങ് ഇല്ല, ഫുഡ് ഉണ്ടായിരുന്നോ?
அன்லோடிங் இல்லை. ஃபுட்டு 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 எல்லாம் இருக்குது.
സാപ്പാട്? അത് പ്രശ്നം എടുക്കുക എന്താ വഴിയിൽ ഒന്നുമില്ലായിരുന്നു.
ஒன்றும் இல்லை, ஒன்றும் இல்லை, பிரச்சனை இல்லை, ஒன்றும் இல்லை, ஒன்றும் இல்லை, ஒன்றும் இல்லை.
പൊതുഗതാഗത സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ നിരത്തിൽ ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഓട്ടോ ആശ്രയിക്കുന്നു. അതുപോലെ തന്നെ യൂബർ പോലുള്ള ഓൺലൈൻ ടാക്സികളൊക്കെയാണ് ഇപ്പോൾ ആളുകൾ ആശ്രയിക്കുന്നത്. അത് തന്നെ ചെറിയ തോതിലാണ് സർവീസ് നടത്തുന്നത്. അത്രയ്ക്ക് യാത്രാ ദുരിതം അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടതുപോലെ ആളുകളൊന്നും വെളിയിലേക്ക് ഇറങ്ങുന്നില്ല. അത്യാവശ്യക്കാർ മാത്രമാണ് വെളിയിലേക്ക് ഇറങ്ങുന്നത്. പലർക്കും വിദേശത്തേക്ക് പോകാനുള്ള മെഡിക്കലൊക്കെ എടുക്കാനുള്ള ഡേറ്റുകളൊക്കെ ആയിരുന്നു ഇന്ന്. അതിനുവേണ്ടി വന്നവരുമൊക്കെ ഇത്തരത്തിൽ ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷക്കാർ അമിതമായി ചാർജ് ഈടാക്കുന്നു എന്നുള്ളൊരു പരാതിയും ഉയർന്നിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അതിൽ അവരെ തെറ്റ് പറയാൻ കഴിയില്ല. കാരണം റിസ്ക് എടുത്താണ് അവർ ഈ ഓട്ടോ ഓടിക്കുന്നത്. പോകുന്ന വഴിയിൽ ആരെങ്കിലും തടഞ്ഞു നിർത്തി അവരുടെ ഗ്ലാസ് തകർക്കുകയൊക്കെ ചെയ്താൽ വലിയ നഷ്ടമുണ്ടാകും. അതിലവരെ ഇന്നത്തെ ദിവസം തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ ഇത്തരത്തിലൊരു പണിമുടക്ക് ആവശ്യമുണ്ടായിരുന്നു എന്നുള്ള ചോദ്യത്തിൽ പലർക്കും ആവശ്യമില്ല, അനാവശ്യമായ ഒരു പണിമുടക്കായിരുന്നു എന്നാണ് പറയുന്നത്. ജസ്റ്റിൻ വർഗീസിനോടൊപ്പം R Piyush, Marunadan Malayali, Kochi.